കേന്ദ്ര ആരോഗ്യമന്ത്രി JP NADDA യെ കാണാനാകാതെ ആരോഗ്യമന്ത്രി VEENA GEORGE തിരിച്ചെത്തി. DELHI യിലെത്തി മന്ത്രി JP NADDA യോട് ആശാ വർക്കർമാരുടെ വിഷയം ഉന്നയിക്കുകയാണ് ലക്ഷ്യമെന്നായിരുന്നു VEENA GEORGE പറഞ്ഞിരുന്നത്. എന്നാൽ പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ കൂടിക്കാഴ്ചയ്ക്ക് അനുമതി ലഭിച്ചില്ലെന്ന് വീണ പിന്നീട് അറിയിക്കുകയായിരുന്നു. അതേസമയം ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമങ്ങളെ പഴിച്ച VEENA GEORGE ആരോഗ്യമന്ത്രിയെ ക്രൂശിക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിക്കുകയാണെന്നും ഊഹാപോഹങ്ങൾക്ക് മറുപടിയില്ലെന്നും പറഞ്ഞു.
അല്ല മിനിസ്റ്റർ, മിനിസ്റ്റർ ഈ കേന്ദ്രമന്ത്രിയുടെ അപ്പോയിന്റ്മെന്റിന് ഒരാഴ്ച മുമ്പ് ശ്രമിച്ചതല്ലേ ഇത്?
കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു എന്ന് അത് നിങ്ങളങ്ങ് വരുത്തി തീർത്തോളൂ. ആര് പറഞ്ഞു?
അങ്ങനെ ഒരു റിക്വസ്റ്റ് പോയിട്ടില്ലേ?
അല്ല, നിങ്ങൾക്ക് എന്താ ഇപ്പൊ പ്രശ്നം? അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏഷ്യാനെറ്റ് ന്യൂസിന് എന്താ പ്രശ്നം?
അല്ല ചോദിച്ചു.
ഞാൻ അനുവാ ഒരു അപ്പോയിന്റ്മെന്റ് അനുവാദം തേടിയതാണോ പ്രശ്നം?
അല്ല, അപ്പോയിന്റ്മെന്റ് അനുവാദം തേടിയതല്ല പ്രശ്നം, അങ്ങനെ ഒരു പ്രശ്നമേ അല്ല പറഞ്ഞത്.
പിന്നെ എന്താ പ്രശ്നം? പിന്നെ എന്താ പ്രശ്നം?
മിനിസ്റ്റർ ഈ പറഞ്ഞതുപോലെ തൊട്ട് തലേന്നായിരുന്നു ഈ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തത്, മുൻകൂട്ടി ഒരു അപ്പോയിന്റ്മെന്റ് ഇല്ലാതെയായിരുന്നു DELHI ക്ക് പോയെന്നുള്ളതാണ് ചോദ്യം.
അല്ല, എപ്പോ തേടണമായിരുന്നോ? എപ്പ എപ്പ തേടണമായിരുന്നോ?
അല്ല, ഞാൻ ചോദിക്കുകയാണ്, അതായത് അല്ല, സ്വാഭാവികമായിട്ടൊരു
അല്ല, എപ്പ തേടണമായിരുന്നേ?
അല്ല, ഇന്നലെ
അല്ല,
കേന്ദ്രമന്ത്രിയെ പോലെ ഒരാൾക്ക്
ഇന്നലെ
ഒരു ഞാൻ ആദ്യം ഇവിടെ സംസാരിക്കട്ടെ, അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിന് അല്ല, എന്താണ്
നമുക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടില്ല മിനിസ്റ്റർ.
തുടങ്ങി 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 തുടങ്ങി
ഏഷ്യാനെറ്റ് ന്യൂസ് രാവിലെ വാർത്ത കൊടുത്തായിട്ട് ഇപ്പൊ ഞാൻ വന്നിറങ്ങി പറഞ്ഞു.
ഹലോ,
എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രശ്നം? ഞാൻ ഞാൻ അപ്പോയിന്റ്മെന്റ് തേടിയതാണോ പ്രശ്നം?
മിനിസ്റ്റർ, ഏഷ്യാനെറ്റ് ന്യൂസിന് പ്രത്യേകിച്ച് മിനിസ്റ്റർ അപ്പോയിന്റ്മെന്റ് തേടി നമുക്കൊരു പ്രശ്നമേ അല്ല മിനിസ്റ്റർ.
അല്ല, ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഊഹങ്ങളിൽ വാർത്ത കൊടുക്കുന്നു.
അതിനകത്തൊരു ക്ലാരിറ്റി
ആ ഊഹങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എനിക്ക് പറ്റില്ല. എനിക്ക് ഞാൻ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ DELHI യിൽ നിങ്ങളുടെ ഉൾപ്പെടെ റിപ്പോർട്ടറോട് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു? ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ കൊടുത്ത ബഹുമാനപ്പെട്ട സ്പീക്കറുടെ നിയമസഭയിലെ വീഡിയോയുടെ ഡേറ്റ് നോക്കിയാൽ മതിയാകും. ഇനി അങ്ങനെ DELHI യിൽ പോകുമ്പോൾ ഞാൻ കേന്ദ്ര ഈ ആശമാരുടെ ഒരു സമരം, ഒരു കേന്ദ്ര സ്കീമിലുള്ള ആശമാരുടെ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ DELHI യിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ അനുവാദം തേടിയത് തെറ്റാണോ? തെറ്റാണോ? എനിക്കതാ അറിയാത്തത്. തെറ്റാണോ?
ഒരിക്കലും തെറ്റല്ല.
ആ, അത്രേ ഉള്ളൂ.
അല്ല അല്ല
പക്ഷെ ആ തെറ്റ് അത് എപ്പോഴാണ് അപ്പോയിന്റ്മെന്റ് തേടിയത് എന്നുള്ളൊരു ഒരു ചോദ്യം.
അല്ല, അതിന്റെ അത് അതിന്റെ അതിന്റെ ഔചിത്യം എന്താണ്?
അല്ല, സ്വാഭാവികമായിട്ട് ഒരു അതായത് കേരള
നിങ്ങൾ എന്താ പറയുന്നത്? എപ്പോഴാ തേടി?
അതിനകത്ത് ഒരു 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 അല്ല, ഞാനൊരു ഒരു വൺ ഇത് വൺ ടു വൺ അല്ലല്ലോ.
അല്ല, ഞാനൊന്ന് സംസാരിക്കാം, ഞാനൊന്ന് സംസാരിച്ചിട്ട് അടുത്ത ആളിലോട്ട്, അല്ല അങ്ങോട്ട് സംസാരിക്കാം. വൺ ടു വൺ അല്ല, ഒന്ന് സംസാരിക്കട്ടെ. രാവിലെ അവർ കൊടുത്തായിട്ടാണ് ഞാൻ കണ്ടത്, മാതൃഭൂമി കൊടുത്തായിട്ട് ഞാൻ കണ്ടില്ല.
അല്ല, എനിക്കൊരു ചോദ്യമുണ്ട്, അതുകൊണ്ട്
അത് ഞാൻ പറയാലോ. അപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസിന് എപ്പോഴാണ് ഞാൻ കൊടുത്തതെന്നാണ് നിങ്ങൾ പറയുന്നത്.
തീരുമാനിച്ചതല്ലേ?
അപ്പോ ഞാനേ ആറ് മാസം മുൻപ് കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ മാതൃഭൂമിയുടേതും ഉൾപ്പെടെയുള്ള ചാനലുകൾ തിരു DELHI യിൽ നിന്ന് എൻ്റെ ബൈറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ കിടപ്പുണ്ട്. ഞാൻ ആശ അല്ല അല്ല ഞാൻ പറയട്ടെ, ഞാൻ അല്ല ആശാ വർക്കർമാരുടെ കാര്യം ഞാൻ അതിലും പറഞ്ഞിട്ടുണ്ട്.
അല്ല, അത് അത് അടുത്ത കാലത്ത് തീരുമാനിച്ചതല്ലല്ലോ ഈ യാത്ര, ഇന്നലത്തെ യാത്ര.
എയിംസ് പറഞ്ഞു, ആശാ വർക്കർമാർ. പക്ഷേ ഞാൻ ഇതിനെ റിക്വസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു സാഹചര്യമുണ്ടല്ലോ. എന്താണ്, ഒരു വളരെ കുറച്ച് ആശമാരാണെങ്കിലും എസ് യു സിയുടെ നേതൃത്വത്തിൽ കുറച്ച് ആശമാർ നമ്മുടെ ഇവിടെ സമരം ചെയ്യുന്നു. പിറ്റേ ദിവസം അവർ നിരാഹാരത്തിലേക്ക് പോകുന്നു. അപ്പോൾ തലേ ദിവസം വീണ്ടും എൻ എച്ച് എം അവരെ ചർച്ചയ്ക്ക് വിളിച്ചു, മന്ത്രിയോട് വീണ്ടും ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചർച്ച അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ വീണ്ടും ഈ സമരം തുടരുന്നതും പിന്നെ ഒരു നിരാഹാര സമരത്തിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഒരു കേന്ദ്ര സ്കീം ആണല്ലോ DELHI യിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും. അപ്പം പന്ത്രണ്ടാം തീയതി ഈ സ്പീ ബഹുമാനപ്പെട്ട സ്പീക്കർ ഇത് പറയുമ്പോൾ ആശമാരുടെ സമരം തീരും തീർക്കണം എന്നുള്ളതാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തീരാതെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിലാണ് തലേ ദിവസം വീണ്ടും ആശമാരുടെ ചർച്ചയിലും ഈ കാര്യം പറഞ്ഞിരുന്നു. എൻ എച്ച് എമ്മിൻ്റെ ചർച്ചയുടെ അതിനുശേഷമാണ് ഞാനുമായിട്ട് ചർച്ച നടത്തിയത്.
കേന്ദ്ര സ്കീമിലുൾപ്പെട്ട ആശാപ്രവർത്തകർ കേരളത്തിൽ സമരം ചെയ്യുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുന്നത് തെറ്റാണോ എന്നും VEENA GEORGE ചോദിച്ചു. തന്നെ ചില മാധ്യമങ്ങൾ ക്രൂശിക്കാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞ മന്ത്രി തനിക്ക് എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങളെ അറിയിക്കേണ്ട ബാധ്യതയില്ലെന്നും മാധ്യമങ്ങളുടെ ഊഹാപോഹങ്ങളോട് പ്രതികരിക്കാൻ തനിക്ക് കഴിയില്ലെന്നും പറഞ്ഞു. എന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നുവെന്ന് DELHI യിൽ വെച്ച് കൃത്യമായി പറഞ്ഞതാണ്. കേന്ദ്ര സ്കീമിൽ പ്രവർത്തിക്കുന്ന ആശമാർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്രമന്ത്രിയെ കാണാൻ അനുമതി തേടിയത് തെറ്റാണോ? അനുമതി തേടിയതുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എന്താണോ പറഞ്ഞത് അത് വിശ്വസിച്ചോളൂ. ഞാൻ പറയാനുള്ള കാര്യങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്തെയും സംസ്ഥാന ആരോഗ്യമന്ത്രിയെയും ക്രൂശിക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. DELHI സന്ദർശനത്തിന് രണ്ട് ലക്ഷ്യമാണുള്ളതെന്ന് പറഞ്ഞതാണ്. ഒന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുന്നതും രണ്ടാമത്തേത് ക്യൂബൻ സംഘത്തെ സന്ദർശിക്കുകയുമായിരുന്നു. പാർലമെന്റിൽ തിരക്കായതിനാൽ ആരോഗ്യമന്ത്രിയെ കാണാൻ കഴിയുമോ എന്ന് അറിയില്ലെന്നും സാഹചര്യമനുസരിച്ച് പിന്നീട് കാണുമെന്നുമാണ് DELHI യിൽ വെച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതെന്ന് VEENA GEORGE കൂട്ടിച്ചേർത്തു. ആശാവർക്കർമാരുടെ ഓണറേറിയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോഴും മന്ത്രി മാധ്യമങ്ങളെ പഴിച്ചു. ചില മാധ്യമങ്ങൾ എന്താണ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ വാർത്ത കൊടുത്തോളൂ. ഞാൻ സത്യമാണ് പറഞ്ഞത്, അല്ലെന്ന് നിങ്ങൾ തെളിയിക്കുക എന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ആശാപ്രവർത്തകരുടെ നിരാഹാര സമരം തുടങ്ങുന്ന ദിവസമായിരുന്നു ആരോഗ്യമന്ത്രി VEENA GEORGE DELHI യിലെത്തിയത്. കേന്ദ്ര ആരോഗ്യമന്ത്രി JP NADDA യോട് ആശാമാരുടെ വിഷയം ഉന്നയിക്കുകയാണ് ലക്ഷ്യമെന്നായിരുന്നു VEENA GEORGE പറഞ്ഞിരുന്നത്. എന്നാൽ പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനാൽ കൂടിക്കാഴ്ചയ്ക്ക് അനുമതി ലഭിച്ചില്ലെന്ന് വീണ പിന്നീട് അറിയിച്ചു. ബുധനാഴ്ച വൈകിട്ട് കത്ത് നൽകിയിരുന്നതായും എന്നാൽ അനുമതി ലഭിച്ചില്ലെന്നുമാണ് ഇത് സംബന്ധിച്ച് മന്ത്രിയുടെ വിശദീകരണം. കത്ത് വൈകിയാണ് ലഭിച്ചതെന്നും മുൻകൂട്ടി ചോദിക്കാതെ കൂടിക്കാഴ്ചയ്ക്കുള്ള അനുമതി ലഭിക്കില്ലെന്നുമായിരുന്നു കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചത്. അതിനിടെ ആശാവർക്കർമാരുടെ നിരാഹാര സമരത്തിൽ M L A K K ശൈലജയും രംഗത്തെത്തി. കേന്ദ്രവിഹിതം കിട്ടിയാലേ ആശാവർക്കർമാർക്ക് നൽകാനുള്ള പണം നൽകാനാവുകയെന്നാണ് കെ കെ ശൈലജ പറഞ്ഞത്. കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് കൃത്യമായ പണം ലഭിക്കുന്നില്ലെന്നും കെ കെ ശൈലജ ആരോപിച്ചു.
വേതനം നമ്മൾ മുദ്രാവാക്യമായിട്ട് വിളിച്ചെങ്കിലും ആയിട്ടില്ല. ഗവൺമെന്റ് സെക്ടറിലുണ്ട്, അത് ശരിയാണ്. പക്ഷെ എല്ലാ മേഖലയിലും മിനിമം വേതനം എപ്പോഴാണോ സ്വപ്നം നടക്കുക? ഒരു സോഷ്യലിസ്റ്റ് സമൂഹമായിരിക്കണം. ഗവൺമെന്റിന് സോഷ്യലിസ്റ്റ് ആസൂത്രണ പ്രക്രിയ ആയിരിക്കണം. ഇന്ത്യ ഗവൺമെന്റ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ, ഭരണഘടനയിൽ സോഷ്യലിസ്റ്റ് ആലേഖനം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു സോഷ്യലിസ്റ്റ് പാറ്റേൺ ആണോ അവർ പിന്തുടരുന്നത്? ഇവിടെ പാവപ്പെട്ടവർ കൂടുതൽ പാവപ്പെട്ടവരാവുക, പണക്കാർ കൂടുതൽ പണക്കാരായിട്ട് മാറുക.
സാമൂഹ്യക്ഷേമം പൂർണ്ണമായിട്ട് നടപ്പിലാക്കണമെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് കാർഷിക പരിഷ്കരണം നടത്തണം, വ്യവസായ മേഖലയിൽ പരിഷ്കരണം നടത്തണം. ഞാൻ ആ രാഷ്ട്രീയത്തിലേക്ക് ഒരുപാട് പോവുകയല്ല, പക്ഷേ ഇതൊന്നും പ്രസംഗിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല. ഇതൊക്കെ കൃത്യമായി നടപ്പിലാക്കുമ്പോഴേ തുല്യ ജോലിക്ക് തുല്യ വേതനം, അല്ലെങ്കിൽ മിനിമം വേതനം, ജോലി ചെയ്യുന്നതിനനുസരിച്ച് ശമ്പളം, ഇതൊക്കെ മനുഷ്യന്റെ അവകാശമാണ്. പക്ഷേ ആ അവകാശം നടപ്പിലാക്കാൻ ഇന്ത്യൻ ഭരണാധികാരികളുടെ നയം അനുവദിക്കുന്നില്ല. ജനങ്ങളുടെ സമരം എങ്ങോട്ടാണ് ആ സമരത്തിന്റെ മുഖം തിരിക്കേണ്ടത്? അത് ഇന്ത്യൻ ഭരണാധികാരികളുടെ ഭരണനയത്തിനെതിരായിട്ടാണ്. അതെന്തോ വലിയ പൊളിറ്റിക്സ് പറയുന്നു ഈ സമയത്ത് എന്നുള്ളതല്ല, അതാണ് യാഥാർത്ഥ്യം. വേറെ ഒരു സാധ്യതയും നമുക്കില്ല അതിനെതിരായിട്ട് പോരാടുക എന്നുള്ളതല്ലാതെ. ഈ പറയുന്ന വിഭാഗത്തിനെല്ലാം മിനിമം വേതനം ലഭിക്കേണ്ടതാണ്, അംഗൻവാടിക്കും ആശക്കുമെല്ലാം. പക്ഷേ അവർ സെൻട്രൽ ഗവൺമെന്റ് അതിനാവശ്യമായിട്ടുള്ള തുക തരണ്ടേ? നമുക്ക് ടാക്സ് ഷെയറിന്റെ മുപ്പത് ശതമാനം തരുന്ന, യഥാർത്ഥത്തിൽ ഇവിടുന്ന് പിരിച്ചെടുക്കുന്ന ടാക്സിന്റെ അമ്പത് ശതമാനമെങ്കിലും എഴുപത് ശതമാനം തരണം. കാരണം മുപ്പത് ശതമാനം അവിടെ വെച്ചാൽ തന്നെ രാജ്യരക്ഷാ പോലുള്ള കാര്യങ്ങളൊക്കെ സെൻട്രൽ ഗവൺമെന്റിന് ചെയ്യാൻ സാധിക്കും. പക്ഷേ എഴുപത് ശതമാനം പോലും നമ്മൾ ചോദിക്കുന്നില്ല. അമ്പത് ശതമാനം കെ എൻ ബാലഗോപാൽ ചോദിച്ചല്ലോ, നമ്മുടെ ബഹുമാനായിട്ടുള്ള ധനകാര്യമന്ത്രി, എന്തിനാ സംസ്ഥാനങ്ങൾ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്? അതിനിടയ്ക്ക് ജി എസ് ടി വന്നു. നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? എൻ്റെ പേഴ്സണൽ, ഞങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. ഒരു M L A M L A ഫണ്ടിൽ നിന്ന് ഒരു മുപ്പത് ലക്ഷം രൂപ ഒരു അംഗൻവാടി എടുക്കാൻ വെക്കുന്നു എന്ന് കരുതും. നേരത്തെ ആ മുപ്പത് ലക്ഷം രൂപക്ക് നല്ല കെട്ടിടം എടുക്കാം. ഇപ്പൊ അതിൽ നിന്ന് പതിനെട്ട് ശതമാനം ജി എസ് ടി പോവുക. എങ്ങോട്ടാ ജി എസ് ടി പോകുന്നത്? സെൻട്രലിലേക്കാണ്. അതിനൊരു വിഹിതം സംസ്ഥാനങ്ങൾക്ക് തരുന്നൊക്കെ പറയുന്നുണ്ട്. അതെപ്പോഴാണ് കിട്ടുക? അത് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ? അപ്പൊ ഈ ജി എസ് ടി മുഖേന അങ്ങോട്ട് പിടിക്കുക, ടാക്സ് ഷെയർ വെട്ടിക്കുറക്കുക, പദ്ധതി വിഹിതം. ഇപ്പൊ തൊഴിലുറപ്പ് പദ്ധതി നിങ്ങൾ കണ്ടില്ലേ, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം വെച്ച് കോടി വെച്ചിട്ട് തുടങ്ങിയതാ. ഇപ്പൊ കഴിഞ്ഞ ബജറ്റിൽ എൺപത്തി ആറായിരം കോടിയാണ്. അത് കഴി അതിന്റെ മുൻപത്തെ ഫിൽ ഓവർ, അതിനകത്ത് സ്പിൽ ഓവർ എടുത്ത് കളഞ്ഞിട്ട് ഇരുപതിനായിരം കോടിയോളം മുൻ വർഷത്തെ ഇത് ബാക്കിയാ കിട്ടാൻ അറുപതിനായിരം കോടിയോളം. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കോടിയിൽ നിന്ന് എൻ ആർ ഇ ജിയുടെ എംപ്ലോയ്മെന്റ് റൂറൽ ഗ്യാരണ്ടി ആക്ടിന്റെ കാശ് കുറച്ചിട്ട് അറുപതിനായിരം കോടിയിൽ എത്തിച്ചാൽ സംസ്ഥാന ഗവൺമെന്റ് എങ്ങനെയാണ് എൻ ആർ ഇ ജി വർക്കേഴ്സിന് നൂറ് ദിവസത്തെ ജോലി കൊടുക്കുക? നിങ്ങൾ പറയുമ്പം ഒരു പാർട്ടിസാനായിട്ട് പറയരുത് ദയവായിട്ട് ആരും. നമ്മുടെ നാട്ടിലെ യഥാർത്ഥ സ്ഥിതി കണ്ടുകൊണ്ട് എന്തുകൊണ്ടാ ഇത് പൊളിറ്റിക്കൽ ആവുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട്, അല്ലാണ്ട് ഞാൻ സി പി എമ്മിന് വേണ്ടി വാദിക്കുകയോ അല്ലെങ്കിൽ ബി ജെ പിക്കെതിരായിട്ട് വാദിക്കാൻ വേണ്ടി പറയുകയോ കോൺഗ്രസിനെതിരായി അങ്ങനെയല്ലത്. യഥാർത്ഥ വസ്തുത ഇതാണ്, സംസ്ഥാനങ്ങൾക്ക് കിട്ടേണ്ടുന്ന വിഹിതം കിട്ടിയാലേ സാമൂഹ്യക്ഷേമ നടപടികൾ തുടരാൻ പറ്റുള്ളൂ. അത് ആശാ വർക്കർമാരും അംഗൻവാടി വർക്കർമാരും എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ അവകാശം ചോദിച്ചു വാങ്ങാൻ നമ്മൾ ശക്തമായ സമരം കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ ശത്രുക്കളല്ല, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റാണ്. അവർ അവിടെ ആര് ഭരിച്ചാലും. പക്ഷേ ഒരു സംസ്ഥാനത്തിന് കിട്ടേണ്ടത് കൃത്യമായി കിട്ടിയാലേ നമുക്കിതെല്ലാം നടപ്പിലാക്കാൻ കഴിയൂ. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ നിങ്ങളല്ലേ ഇവിടെ ഭരിക്കുന്നത്, നിങ്ങളല്ലേ തരേണ്ടത് എന്ന കേവല യുക്തി പറഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് കൊടുക്കാൻ സാധിക്കുക?